kadinamkulam ആതിര കൊലക്കേസിൽ പ്രതി ജോൺസന്റെ മൊഴി പുറത്ത്.
ലൈംഗിക ബന്ധത്തിനിടെയാണ് ആതിരയെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രതി പറയുന്നത്. കൊലപാതകത്തിന് ശേഷം ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ടിട്ടാണ് പുറത്തേക്ക് പോയത്. പിന്നീട് ആത്മഹത്യ ചെയ്യാനായിരുന്നു തീരുമാനിച്ചിരുന്നത് എന്നും പ്രതി ജോൺസൺ അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകി.
ഒരു നാടിനെ ഒന്നാകെ നടുക്കിയ kadinamkulam ത്തെ കൊലപാതകം, ആതിര എന്ന യുവതിയുടെ കൊലപാതകം എല്ലാവരും അറിഞ്ഞിട്ടുള്ള വിഷയമാണ്. ഇപ്പോൾ ഏറെ വാർത്താ മീഡിയകളിലൊക്കെ ചർച്ചയായിട്ടുള്ളൊരു വിഷയമാണ് ആതിരയുടെ കൊലപാതകം. ഇൻസ്റ്റാഗ്രാം എന്ന സോഷ്യൽ മീഡിയ ആപ്പിലൂടെ പരിചയപ്പെട്ട ജോൺസൺ എന്ന വ്യക്തി, അദ്ദേഹമാണ് ഈ കൊലയ്ക്ക് പിന്നിൽ എന്ന് പുറത്തു വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അതൊക്കെ. പക്ഷേ ഈ കൊലയിലേക്ക് നയിക്കാനുണ്ടായ ഒരു സാഹചര്യവും കാര്യങ്ങളും നമ്മളൊന്ന് ശരിക്കും പഠിച്ച് വിശകലനം ചെയ്യണ്ടേ? സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആളുകൾ ഇന്നത്തെ കാലഘട്ടത്തിലില്ല. എന്നിരുന്നാൽ പോലും ഈ സൈബർ കുറ്റകൃത്യങ്ങൾ കൂടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാവേണ്ടതല്ലേ? സത്യത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആരും ചിലപ്പോൾ ഉണ്ടാവില്ല. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ആൻഡ്രോയിഡ് ഫോണും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വ്യക്തികളാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചതിക്കുഴികളുണ്ട് എന്നുള്ളത് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയുന്നതാണ്. അറിഞ്ഞുകൊണ്ട് പോയിട്ട് ചില ആളുകൾ മനഃപൂർവ്വം തലവെക്കും. ഇതുകൊണ്ട് നഷ്ടപ്പെടുന്നത് ഇതുപോലത്തെ ചില സംഭവങ്ങളാണ്. ഈ ആതിരയുടെ കൊലപാതകവുമായി ബന്ധം കഴിഞ്ഞില്ല, അതുപോലത്തെ സംഭവങ്ങളാണ് ഇതിൽ ലാസ്റ്റ് ചെന്ന് കലാശിക്കുന്നത്. അത് പുരുഷനായാലും സ്ത്രീ ആയാലും. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചിട്ട് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഭാര്യ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഭർത്താവും കേൾക്കില്ല, ഭർത്താവ് പറഞ്ഞാൽ ഭാര്യയും കേൾക്കില്ല. രണ്ടുപേരും ഫോൺ ഉപയോഗിക്കുന്നവരാണ്. ഈ ബന്ധം, ഈ രഹസ്യബന്ധം ഈ ഭാര്യയ്ക്കുണ്ട് എന്നുള്ളത് ഈ പോറ്റി എന്ന് പറയുന്ന അദ്ദേഹത്തിന് അറിഞ്ഞതിന് ശേഷം അദ്ദേഹം എന്തുകൊണ്ടാണ് ശക്തമായിട്ട് അതിനെ എതിർക്കാതിരുന്നത് എന്നുള്ളതിനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ പല സോഷ്യൽ മീഡിയയിലും നമ്മൾ കണ്ടു. എന്നിരുന്നാൽ പോലും ഇത് മനസ്സിലാക്കാനുള്ളൊരു സ്വാഭാവിക ബുദ്ധി ആ സ്ത്രീക്ക് ഉണ്ടായില്ലല്ലോ എന്ന് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ പ്രണയിക്കുന്നത്, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ എന്തിനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് അല്ലേ? ആദ്യം സ്നേഹം അഭിനയിക്കും, കാര്യങ്ങളെല്ലാം ചോദിച്ചറിയും, ദിവസവും വിളിക്കും, എല്ലാ സുഖവിവരങ്ങളും അന്വേഷിക്കും. ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ജോലി ഭാരങ്ങളും കാര്യങ്ങളും കുടുംബം നോക്കാനുള്ള ഉത്തരവാദിത്വം, നൂറ് കൂട്ടം ടെൻഷൻ ഉണ്ടാവും ഭർത്താക്കന്മാർക്ക് ഒരു വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ. അദ്ദേഹത്തിന് ചിലപ്പോൾ കറക്റ്റായിട്ട് ഒരു ഭാര്യയോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഞാൻ കഴിഞ്ഞെന്ന് വരില്ല. കാലത്ത് പുലർച്ചെ പോകുന്നു, 10, 10:30 11 മണിക്ക് പിന്നെ തിരിച്ചു വരുന്നു, വീണ്ടും പോകുന്നു. വിശേഷ ദിവസങ്ങളിലാണെങ്കിൽ പിന്നെ അമ്പലത്തിൽ തിരക്ക് കൂടും, അതുകൊണ്ട് തന്നെ ജോലിയുടെ ബാധ്യത കൂടും എന്നൊക്കെ നമുക്ക് അറിയാവുന്നേ ഉള്ളൂ. അവർ കാമുകനായിട്ട് പെരുമാറാൻ ഒരിക്കലും ഒരു ഭർത്താവിന് കഴിയില്ല. ഭർത്താവിന് ഭർത്താവായിട്ട് പെരുമാറാനേ കഴിയുള്ളൂ. ഈ ആതിര എന്ന കുട്ടി ഇതെല്ലാം സ്മരിച്ചു മറന്നുപോയി എന്നുള്ളതാണ് സത്യത്തിൽ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി കഴിഞ്ഞ് കാര്യങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ചിലപ്പോൾ ഈ സ്ത്രീയോട് അല്ലെങ്കിൽ ഈ ഭാര്യയോട് റൊമാൻറ്റിക്കായിട്ട് പെരുമാറാനൊന്നും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. സ്വാഭാവികമാണ്, ടയേർഡായിട്ടാവും വരുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റൊമാൻറ്റിക്കിന് പകരം അവനവൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് എത്രയും പെട്ടെന്ന് കുളിച്ച് ഒന്ന് റെസ്റ്റ് എടുത്ത് കിടന്നുറങ്ങുക എന്നുള്ളൊരു ചിന്താഗതിയിലാവാം. ചില ഭാര്യമാരെ ആഗ്രഹിക്കുന്ന പോലെ ചിലപ്പോൾ എല്ലാ ഭർത്താക്കന്മാർക്കും പെരുമാറാൻ കഴിഞ്ഞതൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു കുറ്റപ്പെടുത്തലായി മാറാൻ പാടില്ല. പരസ്പരമുള്ള ഒരു മനസ്സിലാക്കൽ സഹകരണമാണ് അതിന് വേണ്ടത് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. പിന്നെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മളെ പങ്കാളി പെരുമാറുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഡൈവേഴ്സിൻ്റെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പോറ്റി എന്ന് പറഞ്ഞ വ്യക്തിയെ. ഇവിടെ പരിപൂർണമായിട്ടും തെറ്റ് ചെയ്തിട്ടുള്ള ഈ ആതിര എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ്. ഇൻസ്റ്റാഗ്രാം തുടങ്ങുന്നു, അതിലൂടെ പ്രണയം തുടങ്ങുന്നു, ആ കാമുകനെ സ്നേഹിക്കുന്നു, ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു, അവർ പരസ്പരം മനസ്സ് കൈമാറുന്നു, ശരീരം കൈമാറുന്നു, വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ആ കുട്ടി ചെയ്തു. അവസാനം ആരെ സ്നേഹിച്ചു ആരെ പ്രണയിച്ചു അവൻ്റെ കൈകൊണ്ട് തന്നെ ആ കുട്ടിയുടെ അന്ത്യം ഉണ്ടായി എന്നുള്ളതാണ്. ദാരുണമായിട്ടുള്ള അന്ത്യം ഉണ്ടായി എന്നുള്ളതാണ്. വന്ന ആ വ്യക്തിക്ക്, വീട്ടിൽ കയറി വന്ന വ്യക്തിക്ക് ചായ ഉണ്ടാക്കി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അവരുടെ ആവശ്യ നിർവഹണം കഴിഞ്ഞതിന് ശേഷം ആ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്ന് തോന്നുകയാണ്, എനിക്ക് ഈ സൗഭാഗ്യം എന്ന് കാലാകാലം കിട്ടില്ലല്ലോ എന്ന് തോന്നുന്നു. അദ്ദേഹം കടാരെടുക്കുന്നു, കഴുത്തിലിട്ട് കുത്തിയിറക്കുന്നു, മരണപ്പെടുന്നു. അതിനുശേഷം കൃത്യം നിർവഹിച്ചതിന് ശേഷം പ്രതി ആകെ അങ്കലാപ്പിലാവുന്നു. കാരണം കത്തിയോണ്ട് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യൻ ബ്ലഡ് ചീറ്റും, ശരീരത്തിൽ ശരീരമാസകലമാകും. അദ്ദേഹം അവിടുന്ന് ഷർട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പോറ്റിയുടെ ഷർട്ട് എടുത്ത് പോകുന്നു, റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു, ആതിരയുടെ വണ്ടിയുമായി പോകുന്നു. അതാ രസം. വീട്ടിൽ നിന്ന് കൊലപാതകം കഴിഞ്ഞതിന് ശേഷം സാധാരണ ഒരു ജോലി കഴിഞ്ഞ് നമ്മൾ എങ്ങനെയാണ് പോവുക അതുപോലെ പോകുന്ന അദ്ദേഹം അവിടുന്ന് മൊബൈൽ ഫോണുകളെല്ലാം മാറി മാറി 2-3 നമ്പർ ഫോണൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും ഇന്നലൊക്കെ നാളെ പ്രതിയെ പിടിക്കും. ഇപ്പോൾ ഓൾറെഡി പിടിച്ചു കഴിഞ്ഞു ജോൺസൺ എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പേരെന്നെ അദ്ദേഹത്തിന്റെ നാട്ടിൽ സൈക്കോ ജോൺസൺ എന്നാണ് അത്രേ. അപ്പോൾ അത് തന്നെ നമുക്ക് ഏകദേശം ആ വ്യക്തിയുടെ വ്യക്തിത്വം മനസ്സിലാക്കാം. എന്തായാലും ഇതുപോലത്തെ സാഹചര്യങ്ങൾ ലോകത്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കൗമാരപ്രായക്കാരായിട്ടുള്ള മക്കൾ ലഹരിയുടെ ഉപയോഗം മൂലം പല തരത്തിലുള്ള ക്രൈമുകളിൽ ചെന്ന് ചാടുന്നു, കൊലപാതകങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലഘട്ടം പോകുന്ന പോക്ക് ശരിയല്ല എന്നുള്ളത് നമുക്കും എല്ലാവർക്കും അറിയാം. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ എന്തെല്ലാം എങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെ ആക്കണം എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്. അപ്പോൾ അതൊന്ന് പഠിക്കുക, ഒന്ന് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക. ഒരു സുപ്രഭാതത്തിൽ കടന്നു വരുന്നവൻ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കൊണ്ടാണോ അതോ എൻ്റെ ശരീരം മോഹിച്ചിട്ടാണോ അവൻ്റെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ടുള്ള ഒരു പാഴ്വസ്തുവാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് മാത്രം എന്നുള്ളത് എല്ലാ സഹോദരി സഹോദരന്മാർക്കും ചിന്തിക്കുക. അത്രേ എനിക്കിതിൽ പറയാനുള്ളൂ.
ഒരു ആതിരയോ ഒരു ഗ്രീഷ്മയോ ഇല്ലെങ്കിൽ ഒരു ഗ്രിതിയോ ഒന്നുകൊണ്ടൊന്നും ഇവിടുത്തെ സംഭവങ്ങൾ അവസാനിക്കുന്നില്ല. ഇങ്ങനെ പുതിയത് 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 വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രേ നമ്മളെ കൊണ്ട് പറ്റൂ. ഇവിടെ പുരുഷൻ ആത്മാർത്ഥമായിട്ട് ഒരു സ്ത്രീയെ സ്നേഹിച്ചിട്ട് ആ സ്ത്രീക്ക് ആ പുരുഷന്റെ കൂടെ വരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആ സ്ത്രീയെ കൊല്ലുന്നു. നമ്മുടെ ഗ്രീഷ്മയുടെ കേസ് നേരെ ഓപ്പോസിറ്റുമാണ്. ആ പുരുഷൻ ആത്മാർത്ഥമായിട്ട് ആ സ്ത്രീനെ സ്നേഹിക്കുന്നു, പ്രണയിക്കുന്നു. പക്ഷേ ആ സ്ത്രീക്ക് ആ പുരുഷനെ വേണ്ടാന്ന് പറയുന്നു. അവിടെ സംഭവിക്കുന്നത് നേരെ ഓപ്പോസിറ്റാണ്. ആ സ്ത്രീ എന്ത് ചെയ്യുന്നു? പുരുഷനെ കൊല്ലുന്നു. എങ്ങനെയാണെങ്കിലും ഇതിൻ്റെ അവസാന ഘട്ടം എല്ലാം ചെന്ന് എത്തുന്നത് കൊലപാതകത്തിലാണ്. നമ്മൾ ഡോക്ടർ ഓമന, ഇതുവരെ പിടിക്കപ്പെടാതെ നടക്കുന്ന ആ ഒരു പ്രതി ഉണ്ടല്ലോ, പിടികിട്ടാപ്പുള്ളിയായിട്ടുള്ള സുമാറിനെ പോലെ നടക്കുന്ന ഡോക്ടർ ഓമന, അവരും ഇത് തന്നെയാണ് ചെയ്തത്. കാമുകനെ വേണം ഭർത്താവ് നിലവിലുണ്ടായിരിക്കുക. പക്ഷേ കാമുകനുമായി എല്ലാ കാര്യങ്ങളും നടന്നതിന് ശേഷം പിന്നെ കാമുകനൊരു ബാധ്യതയായി മാറുകയാണ് എന്ന് തോന്നുന്നതിന് ശേഷം ശല്യം വർദ്ധിച്ചപ്പം ആ സ്ത്രീ ഡോക്ടറാണ്, റൂമെടുത്ത് തീർത്തു. ഇതുവരെ ഓമന ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും പോലീസിന് അറിയില്ല. അങ്ങനെ അനുദിനം കുറ്റവാളികൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളൊന്ന് ജാഗരൂകരാവുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒന്ന് രണ്ടു വട്ടം ആലോചിച്ചിട്ട് ചെയ്യുക. എന്തായാലും ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് നിങ്ങളുടെ മുൻപിൽ വന്ന് സംസാരിക്കണമെന്ന് തോന്നിയുകൊണ്ട് മാത്രം ചെയ്തൊരു വീഡിയോസാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.